സംഗതി സത്യമാണ്. അവന് പുതിയ ജോലി കിട്ടി. നല്ല പോസ്റ്റാ. അവന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ സ്റ്റാർട്ടിങ് 75K ഉണ്ട്.
ആ, അത്രേ ഉള്ളോ? പുള്ളിക്ക് മൂന്നുണ്ട്. കോയമ്പത്തൂരും കൊച്ചിയിലും കുറേ സ്ഥലവും ഫ്ലാറ്റും പിന്നെ കുറേ കാറും ഉണ്ട്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ ദുബായിക്ക് പോവാലോ. ഞാനിവിടെ ഉണ്ടാവത്തില്ലല്ലോ.
അതും ശരിയാ.
പിന്നെ റിസപ്ഷനിലോട്ട് നേരെ കയറി വന്ന് പെണ്ണ് ചോദിച്ചേക്കാ. അമ്മയോട് ചോദിക്കേണ്ട ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് അന്വേഷിപ്പിക്കാം അമ്മ ഫ്ലാറ്റ്. നമുക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റോ?
നിന്റെ അമ്മയ്ക്ക് പിന്നെ കൊത്തണ്ട കൊമ്പ് കൃത്യമായിട്ട് അറിയാലോ.
സോറി കേട്ടോ, ബിസിനസ് കോളായിരുന്നു. എനിക്ക് ബ്ലൂടൂത്തിലിട്ട് ശല്യം ചെയ്യുന്ന ഇഷ്ടമല്ല. ഇവരോടൊക്കെ സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചില്ലെങ്കിലേ വലിയ പ്രശ്നമാണ്.
It's okay baby.
പോവാം ബേബി.
കിടക്കണ കിടപ്പ് കണ്ടില്ല, ആർത്തി പണ്ടാറും. കാശ് കണ്ടാലും മലന്നടിച്ചു വീഴും. ഒറ്റ മോളായിരുന്നിട്ട് എനിക്കെന്നതോ രണ്ട് പാട്ടം നല്ലെണ്ണ പഴക്കൊലം പിന്നെ നിന്നെ നിന്റെ കുരുത്തം കെട്ട തന്തനെ നല്ല കാണിച്ചു തരടി.
അവളറിയാതെ അവളുടെ വീടിന്റെ ആധാരവും മോഷ്ടിച്ച് ഒപ്പും മേടിച്ച് ആ വീടിന്റെ ആധാരം കൊണ്ട് പണയം വെച്ച് ആ പണയം കിട്ടിയ കാശിന് പുതിയ കാറെടുത്ത മഹാന. ആൾക്ക് ദുബായിൽ ബിസിനസ്സാന്നൊക്കെ പറഞ്ഞാ കല്യാണം കഴിച്ചേ. ഒരു ജോലി പോലും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ടെർമിനേറ്റ് ആയതാ.
അല്ല, ഇപ്പോൾ ഇവളുടെ വീട്ടുകാരൊന്നും അന്വേഷിച്ചില്ലേ? അല്ല, അവൾക്കൊരു കുടുംബ ജ്യോത്സ്യരുണ്ടായിരുന്നല്ലോ, സുമേഷ് തന്ത്രി. അയാളോടൊന്നും ചോദിച്ചില്ല?
ഏയ് ഇല്ല. കാശുള്ളവനാന്ന് കണ്ടപ്പോൾ അവളുടെ അമ്മ മേലും കീഴും നോക്കിയില്ല. അവർ പണ്ടേ അങ്ങനാ.
അവളും പിന്നെ അങ്ങനെയാണല്ലോ.